الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പെരുന്നാളിൻ്റെ സുദിനത്തിലാണ് നമ്മളിപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മൾ പതിവ് പോലെ നടത്തി വരുന്ന പെരുന്നാൾ നിലാവിലാണ് നിങ്ങൾ എന്നെയും ഈ ഇരിക്കുന്നവരെയും വീക്ഷിക്കുന്നത്. ഏ- ഏവർക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം എൻ്റെ പേര് അബ്ദുൽ സബൂർ, ചുങ്കത്തറയാണ് വീട്. അതോടൊപ്പം നമ്മുടെ കൂടെ ചേരുന്നത് മുഹമ്മദ് അമാൻ, പെരിന്തൽമണ്ണയാണ് അവൻ്റെ വീട്. അതോടുകൂടി ഫതഹുല്ല ബിൻ സലാഹ് കരിഞ്ചാപ്പാടിയാണ് സ്വദേശം. ഇൻഷാ അള്ളാ ഈ ഒരു പെരുന്നാൾ ദിനം നമ്മൾക്ക് പെരുന്നാൾ നിലാവിൻ്റെ കൂടെ പാട്ടും വർത്തമാനങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാം.
കപ്പലോ വിമാനമോ കടലിനിട്ട പാലമോ കയറിയൻ കിനാക്കൾ യാത്ര പോകും. കഅബയെന്ന വീട്ടിലെത്തി കഥനമൊക്കെയും നിരത്തി കൽബ് പറിച്ചെൻ്റെ റബ്ബിനേകും. ഞാനൊരു കണ്ണുനീർത്തുള്ളി മാത്രമാകും. കപ്പലോ വിമാനമോ കടലിനിട്ട പാലമോ കയറിയൻ കിനാക്കൾ യാത്ര പോകും. കഅബയെന്ന വീട്ടിലെത്തി കഥനമൊക്കെയും നിരത്തി കൽബ് പറിച്ചെൻ്റെ റബ്ബിനേകും. ഞാനൊരു കണ്ണുനീർത്തുള്ളി മാത്രമാകും.
അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ ഇമ്പ പൂവഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു ഖമറാണ്, ഫാത്തിമത്തൊളിവാണ്, അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ. ഇമ്പ പൂവഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു കമറാണ്, ഫാത്തിമത്തൊളിവാണ്. സത്തായ ദീനിന്റെ പാതയിൽ ഫാത്തിമ മാതൃക പൂവായി തിളങ്ങിയ രാജാത്തി മഹതികൾക്കാകയും മാതൃകയാണവർ ഫാത്തിമത്ത് സുഹ്റ, ഫാത്തിമത്ത് സുഹ്റ. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ. ഇമ്പ പൂവഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു കമറാണ്, ഫാത്തിമത്തൊളിവാണ്.
മാഷാ അല്ലാ, എന്ത് രസമായിട്ടല്ലേ മോൻ പാടിയത്. ഇൻഷാ അല്ലാ അടുത്ത പാട്ടിലേക്ക് കടക്കാം.
Allah tudekenu kimitu kimini wanani kari masaka Allah no migashi tairu udukushina duwari masaka Allah niyo tukini dake akira kaninaru munugatari Allah ni shoka salirunuga ichibanna nudiwanaid saga. هل لك سر عند الله بينك أنت وبين الله؟ هل لك صدقات تخفى لا يعلمها إلا الله؟ قصص لا تكشف إلا بكتابك حين ترى الله. ما حراك بهذا أن يكبر قدرك عند الله.
هل لك سر عند الله بينك أنت وبين الله؟ هل لك صدقات تخفى لا يعلمها إلا الله؟
ഇത് ഏത് ഭാഷയിലാണ് ആദ്യത്തെ വരികളൊക്കെ പാടിയത്?
ജാപ്പനീസ്.
മാഷാ അല്ലാ, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പാട്ടായി പോയത്. ഇൻഷാ അല്ലാ അടുത്ത പാട്ടിലേക്ക് കടക്കാം.
അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്തോ പറഞ്ഞോ മുസൽമാനേ, എൻ്റെ ഖബറിടം ആരാധനക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്തോ പറഞ്ഞു മുസൽമാനേ, എൻ്റെ ഖബറിടം ആരാധനക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. അള്ളാഹുവിൻ്റെ കിതാബുമെൻ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിക്കേണം. അള്ളാഹുവിൻ്റെ കിതാബുമെൻ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിക്കേണം. എല്ലാമറിയുന്ന റബ്ബിനെ മാത്രമേ നിങ്ങൾ വിളിച്ച് തേടിടാവൂ. എല്ലാമറിയുന്ന റബ്ബിനെ മാത്രമേ നിങ്ങൾ വിളിച്ച് തേടിടാവൂ. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു മുസൽമാനേ, എൻ്റെ ഖബറിടം ആരാധനയ്ക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്തോ പറഞ്ഞു മുസൽമാനേ, എൻ്റെ ഖബറിടം ആരാധനക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. എൻ്റെ ഖബറിടം ആരാധനക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി.
സുഹറബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ സരമാൽ സലാം പിണ്ട് സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തിര ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസുറ. അഹ്മദ് പുണന്ത് സുഗന്ധ വല്ലി മികന്ത് പുകഴ്ந்த കനി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ. മെച്ചമില്ല ക്ഷണം വെച്ചൊരു റോജ മിക മിക തീക തീക സാഗി അലി ഹോജ. തരുൾ തരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റ ബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാം പിണ്ട് സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തിര ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭിസൂര പൊരുൾ കസുറ. മഹിനോ കരളിന്റെ കഷണമെന്നരുളിടെ മഹിമർ തരമത ഉലകങ്കു വെളിപ്പെടെ തരം പോൽ മതവിധി തരും തീനടിമുടി തിരുഗുരു അവര പുകൾ മഹിള. മുട്ടുസുജൂതിലാണ്ട് വിത്തിരമിറ്റു നിന്റെ ഉറ്റക്കുടലമതുണ്ട് ശിരമിലിട്ട്. മുട്ടുസുജൂതിലാണ്ട് വിത്തിരമിറ്റു നിന്റെ ഉറ്റക്കുടലമതുണ്ട് ശിരമിലിട്ട്. നളർത്തു നടപടി എതിർത്തു മതിമുകി എടുത്തു വികൃതമേ പടച്ചിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാനം ചമിന്തിട്ട് പുറത്തു കൂടിടലായി അലിപുലി പൂവിൻ കിണങ്ങുവതായി. സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാം പിണ്ട് സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷപ്പൊന്തൊരു ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസുറ.
هو الخليل وفى لربه وأبلاه بلا إله إلا إلهه أهلا، لكعبة بناها وملة بداها، على نبينا وعليه الله صلى. بعزمه تحدى بصبره تحلى، وحين خاض نارا ثباته تجلى، وكان أمة وحده هدى وفضلا، مقامه كريم مقامه مصلى. بعزمه تحدى بصبره تحلى، وحين خاض نارا ثباته تجلى، وكان أمة وحده هدى وفضلا، مقامه كريم مقامه مصلى.
മലിക്കുൽ ജബ്ബാറവനല്ലാതെയില്ല, മറഞ്ഞ കാര്യമറിയുന്നോനായി, മറഞ്ഞ കാര്യമറിയുന്നോനായി. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ പൊഴിയുള്ളൊരു ഇല പോലും റബ്ബിന്നറിവില്ലാതെ നടക്കുകയില്ലയൊന്നുമേ, നടക്കുകയില്ലയൊന്നുമേ. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. മലിക്കുൽ ജബ്ബാറവനല്ലാതെയില്ല, മറഞ്ഞ കാര്യമറിയുന്നോനായി, മറഞ്ഞ കാര്യമറിയുന്നോനായി. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ.
പുകഴ്വാൻ നബി തിരുഗുരുവര തരമിതൈ പതിമക്കം വീടുന്നതും അതിശയമേ. പുകഴ്വാൻ നബി തിരുഗുരുവര തരമിതൈ പതിമക്കം വീടുന്നതും അതിശയമേ. അണപ്പെടും സഫറാത്തിൻ കഥനുവലുകിണ തൃപ്പമേ. പുഞ്ചിരി തൂതൈ പൊന്തര രസത്തികത്തം പകയർ പകയോട് പരതും കത്തിലിടை ബാറായ്. പൊങ്കിടും ബദിറാലങ്കിടും കമറ തങ്കട ഹിജ്റ പങ്കിടും ജോറ. പൊങ്കിട് ബദറാലങ്കിട് കമറ തങ്കട ഹിജ്റ പങ്കിട് ജോറ. പൊരുൾ സിദ്ധി കവര അരുൾപടി വരവതു കതിരാ. പുകഴ്വാൻ നബി തിരുഗുരുവര തരമിതൈ പതിമക്കം വിടുന്നതും അതിശയമേ. പുകഴ്വാൻ നബി തിരുഗുരുവര തരമിതൈ പതിമക്കം വിടുന്നതും അതിശയമേ. മുഖവെട്ടമേ ബദർഹുദ, മുഖവെട്ടമേ ബദർഹുദ, സുരരാജരുളർവായി മതമോട് ഫറസുമൻ കഥ കേട്ട സൂറക്കത്ത് അരിഗണവായ്. മശക്കത്ത് കെണിപ്പടை മത്തിരനപ്പൽ പൂവൈ മൺ മടങ്ങിടും തത്തിരമിത്തിര ഇറങ്ങിടലായി. അരുളങ്ക് വിളങ്കി അകമലർ കലങ്കി, അരുളങ്ക് വിളങ്കി അകമലർ കലങ്കി അപ്പടി പേടി നിപ്പിടം കൂടി രക്ഷയും തേടി വിടുകി മങ്ക് വാങ്ങിടലായി. അരുളങ്ക് വിളങ്കി അകമലർ കലങ്കി അപ്പടി പേടി നിപ്പിടം കൂടി രക്ഷയും തേടി വിടുകി മങ്ക് വാങ്ങിടലാ. അമ്പട് കൂടി ഇമ്പമിലാടി എമ്മിട കാത ചങ്കുടി ഇജറ അക്കവൻ കാത്തിര ദിക്കതി തങ്ങളു തങ്ങളെ തോളർകളാ. കൊമ്പട് മൂടർ തണ്ടുട് കാടರು വമ്പുകൾ നേടി തണ്ടുകൾ തേടി അത്തലം കണ്ടിട ചിത്തലം കണ്ടിട മണ്ടിട മണ്ടർകളാ. പുകഴ്വാൻ നബി തിരുഗുരുവര തരമിതൈ പതിമക്കം വിടുന്നതും അതിശയമേ. പുകഴ്വാൻ നബി തിരുഗുരുവര തരമിതൈ പതിമക്കം വിടുന്നതും അതിശയമേ.
نور في الأجواء تألق، هب نسيم يحمل طيبة، روحي أنست قلبي حلق، من مكة أصبحت قريبا. نور في الأجواء تألق، هب نسيم يحمل طيبة، روحي أنست قلبي حلق، من مكة أصبحت قريبا. أحرمت ولبيت كثيرا بمنى بت أناجي الله أن يجعل حجي مبرورا، أن أحظى دوما برضاه. أحرمت ولبيت كثيرا بمنى بت أناجي الله أن يجعل حجي مبرورا، أن أحظى دوما برضاه.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
كم لبيت على عرفات وتلاقيت فيوض الرحمة، أخلصت لرب الدعوات وشكرت الله على النعمة. كم لبيت على عرفات وتلاقيت فيوض الرحمة، أخلصت لرب الدعوات وشكرت الله على النعمة. روحي أنست قلبي حلق، من مكة أصبحت قريبا. بت الليلة بالمزدلفة، هذه الليلة ليلة عيد، بت أصلي بت ألبي وفؤادي بالحج سعيد. بت الليلة بالمزدلفة، هذه الليلة ليلة عيد، بت أصلي بت ألبي وفؤادي بالحج سعيد. نور في الأجواء تألق، هب نسيم يحمل طيبة، روحي أنست قلبي حلق، من مكة أصبحت قريبا.
سعي تلبية وطواف والكعبة شاعت بالطهر، أنهار من غير ضفاف في قلبي تجري بالذكر. سعي تلبية وطواف والكعبة شاعت بالطهر، أنهار من غير ضفاف في قلبي تجري بالذكر. نور في الأجواء تألق، هب نسيم يحمل طيبا، روحي أنست قلبي حلق. من مكة أصبحت قريبا، من مكة أصبحت قريبا. الله أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر الله أكبر، ولله الحمد.
മാഷാ അല്ലാ, ഹജ്ജിൽ ഹജ്ജിലൂടെ ഇങ്ങനെ വന്ന് പെരുന്നാൾ വരെ എത്തിയ ഒരു മനോഹരമായൊരു ഗാനം അല്ലേ? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്നൊക്കെ പറഞ്ഞ് നേരെ തെക് തക്ബീറിലേക്ക് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിലേക്ക് എത്തി. മാഷാ അല്ലാ, ഉഷാറായി. ഇന്ന് ഈ പെരുന്നാൾ നിലാവിൽ നമ്മളോട് കൂടെ ഉണ്ടായിരുന്നത് മുഹമ്മദ് അമാനും ഫതഹുല്ല ബിൻ സലാഹും. അവർ അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായിരുന്നാലും പീസ് റേഡിയോയുടെ പെരുന്നാൾ നിലാവിലാണ് നമ്മളെല്ലാവരും ഒത്തു ഒത്തുചേർന്നത്. ഇവിടെ മനോഹരമായ ഗാനങ്ങളും ഒക്കെ കേട്ടു. പല വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ റേഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാനാവും. അതിലെല്ലാം ജോയിൻ ചെയ്തുകൊണ്ട് ഈ ഒരു പെരുന്നാൾ പീസ് റേഡിയോയോടൊപ്പം നിങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കുക.
തബ്ബലല്ലാ മിന്നാ വമിൻകും.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.